നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5.5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
അത്യാധുനിക സജ്ജീകരണങ്ങളോടെയും പ്രഗത്ഭരായ ഡോക്ടർമാരുടെയും സേവനത്തോടെ നിംസ് ഹോസ്പിറ്റൽ നിങ്ങൾക്കായി ഒരുക്കുന്നു നിംസ് മദർ ആൻഡ് ചൈൽഡ്. മാതൃത്വത്തിന് ഇനി കരുതലിന്റെ കൈകൾ. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
വണ്ടൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവം സ്വാഗത സംഘ രൂപീകരണ യോഗം വണ്ടൂർ വിഎംസി സ്കൂളിൽ ചേർന്നു. വണ്ടൂർ പഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന ഉദ്ഘാടനം ചെയ്തു.
ഈ വർഷത്തെ കലാമേള ഞങ്ങളെ വിഎംസി ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ചാണ് നടത്തുന്നത്. കഴിഞ്ഞ വർഷം ഞങ്ങളെ ഗേൾസ് സ്കൂളിൽ നല്ല ഭംഗിയായി നടന്നു. അതേമാതിരി തന്നെ ഈ വർഷവും നമ്മൾ ഉഷാറായി എല്ലാവരും കൂടി നല്ല ഭംഗിയായി നടത്തണം. അതിന് എല്ലാവരുടെയും സഹായവും സഹകരണവും വേണം. നമ്മുടെ ശാസ്ത്രമേള ഞങ്ങളെ വാണിയമ്പലം സ്കൂളിൽ വെച്ചിട്ടാണ്. അതിന്റെ സ്വാഗത സംഘം കഴിഞ്ഞു. അത് നല്ല ഭംഗിയായി എല്ലാ ജനങ്ങളും കൂടി അത് നല്ല ഭംഗിയായി ഏറ്റെടുത്തിട്ടുണ്ട്. അതേമാതിരി ഇതും നമ്മൾ ഭംഗിയായി കഴിച്ച് എല്ലാവരുടെയും സഹായം ഉണ്ടായി തന്നെയുള്ളത് മുന്നോട്ട് പോവുക. അപ്പോൾ ഇത് കലാമേള കഴിയുന്നത് വരെ എല്ലാവരും ഉണ്ടായി എല്ലാ സഹകരണവും ഉണ്ടാകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
നവംബർ 5, 6, 7, 8 തീയതികളിലായി വണ്ടൂർ വിഎംസി ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ചാണ് കലോത്സവം നടത്താൻ തീരുമാനമായത്. കലാമേള നടത്തിപ്പുമായി ബന്ധപ്പെട്ട 14 സബ് കമ്മിറ്റികളും നിയമിച്ചു. കെഎസ്ടിഎക്കാണ് ഇത്തവണ പ്രോഗ്രാം കമ്മിറ്റിയുടെ ചുമതല. കെഎസ്ടിയുവാണ് ഫുഡ് കമ്മിറ്റി. സ്റ്റേജും പന്തലും കെപിഎസ്ടിഎയും ട്രോഫി കമ്മിറ്റി ഹിന്ദി മഞ്ചുമായിരിക്കും. ഇതിനു പുറമെ വിദ്യാർത്ഥി സംഘർഷം തടയാനായി വണ്ടൂർ സിഐയുടെ നേതൃത്വത്തിൽ ലോ ആൻഡ് ഓർഡർ കമ്മിറ്റിയും രൂപീകരിക്കും. ചടങ്ങിൽ പി സിദ്ദിഖ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്തംഗം കെ ടി അജ്മൽ മുഖ്യപ്രഭാഷണം നടത്തി. Block panchayat vice president Jessy E T, V Sivasankaran, K C Kunhimuhammad, Arimbra Mohanan, Shaijal Edappatta, K Muraleedharan, M Manoj, AEO K V Soumini, U Nirmala, K Prahladan തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor.